Hello guys, welcome back to my YouTube channel. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തമിഴ്നാട്ടിൽ സ്ഥലം എവിടെ?
തൃപ്പരപ്പ്.
തൃപ്പരപ്പ് നമ്മൾ കാണാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പം ഇനി നമുക്ക് അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണാം. ഇപ്പോൾ എന്റെ ഏട്ടന്റെ അപ്പച്ചന്റെ വീട്ടിലാണുള്ളത്. അപ്പം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നുള്ള കാഴ്ചകൾ ഞാൻ വീഡിയോ ആയിട്ട്. അങ്ങനെ നമ്മൾ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ വണ്ടി വരാനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഞാൻ ഈ വീട്ടിൽ ഇട്ട ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഇട്ടുകൊണ്ട് പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അവിടെ ചെന്നിട്ട് എന്തായാലും വെള്ളത്തിൽ കുളിക്കാനുള്ളത്. അപ്പോൾ പുതിയതിട്ടിട്ട് പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ വീട്ടിൽ ഇടുന്ന ആ ഒരു പൈജാമ സെറ്റാണ് കേട്ടോ ഇട്ടുകൊണ്ട് പോയത്. അപ്പം നമ്മുടെ ചേട്ടൻ എന്ന് വെച്ചാൽ, നമുക്ക് വണ്ടിയെ കൊണ്ടുപോകുന്ന ചേട്ടൻ എന്ന് വെച്ചാൽ ഭയങ്കര കമ്പനിയായിരുന്നു. ഞാൻ ഈ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോകുന്നതുകൊണ്ട് തന്നെ ഏട്ടൻ രണ്ട് പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ, സൈഡിൽ സൈഡിൽ കടകൾ. അപ്പം നമ്മൾ ടോക്കൺ എടുത്തായിരുന്നു, ടിക്കറ്റ് എടുത്തായിരുന്നു. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ലതെന്ന് വെച്ചാൽ നല്ല സ്ഥലം കേട്ടോ. നല്ല സ്ഥലം എന്ന് വെച്ചാൽ നല്ല വ്യൂ ആണ് അവിടെ കാണാനായിട്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കൂടുതലും പ്രത്യേകിച്ച് വെച്ചാൽ ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാരാട്ടോ കൂടുതലും അവിടെ ഉണ്ടായിരുന്നത്. ലേഡീസ് ആയാലും ജെൻസ് ആയാലും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കുട്ടികളെല്ലാവരും ഒരുപാട് പേരുണ്ട് കേട്ടോ. ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായാലും എല്ലാത്തിനും സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ നാല് പേരും കൂടെ എന്താ വെള്ളത്തിലോട്ട് പോകാനായിട്ടുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഊരി വെക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ ബെറ്റർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട് കേട്ടോ. എനിക്ക് ആ വെള്ളം അങ്ങോട്ട് ചെന്ന് ആ ഈ ഒരു സ്ഥലത്ത് പോയി നിന്നപ്പോഴത്തേക്ക് എനിക്കങ്ങ് എന്റെ കൈയൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് മരവിച്ചേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഇറങ്ങി വെള്ളത്തിൽ കുളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നല്ല നല്ല വെള്ളമായിരുന്നു കേട്ടോ. നല്ല നല്ല തണുപ്പുള്ള വെള്ളം, നല്ല പാറയ്ക്കകത്തു നിന്നൊക്കെ വരുന്നില്ലേ. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ ഒരു ഫോട്ടോ ആയിട്ട് ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് മേളിലോട്ടുള്ള കടകളിലൊക്കെ വന്നിട്ട് എനിക്ക് ഇതിനൊക്കെ കുറച്ച് സ്നാക്സും വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ ബജ്ജി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഫേവറേറ്റ് ആണ്. പിന്നെ കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് ടൈം അവിടെ വന്നേല്ലേ, അപ്പം അങ്ങനെ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മാങ്ങയൊക്കെ മേടിച്ചു, മാങ്ങ, പൈനാപ്പിൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മേടിച്ചു. ഈ മാങ്ങ എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടമായതുകൊണ്ടാണ് മാങ്ങ ഞാൻ എടുത്തത്. പിന്നെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി കേട്ടോ. ഫുഡ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. പക്ഷെ നമ്മുടെ നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന ബിരിയാണിയൊക്കെ അറിയാമല്ലോ, ഇപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മൾ എത്തിയെന്ന് വെച്ചാൽ കന്യാകുമാരി. ഏകദേശം ഒരു വൈകിട്ട് നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടോ, നാല് മണി നാലരയൊക്കെ ആയി. നമുക്ക് അമ്പലത്തിൽ കയറി തൊഴാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നാലരയ്ക്ക് ശേഷം എന്തോ അവിടെ ക്ലോസ് ആവുമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് കയറാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ നടക്കുന്നത്. അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ എന്തായാലും കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ടൈമായിട്ട് വന്നതാണ്. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നു വീട്ടിലേക്ക് കൊടുക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ കടലൊക്കെ ചെന്നു, കാലൊക്കെ നനച്ചു, പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു കേട്ടോ. ഒരു എന്താണ് ഒരു പ്രത്യേക ഒരു എനിക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കന്യാകുമാരി വരുന്നത്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. പിന്നെ സൂര്യാസ്തമനത്തിന്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ ഒരുപാട് പേര് ഇതിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നിന്നായിരുന്നു. അങ്ങനെ എന്താ കുറച്ച് ഇരുട്ടി, നല്ലോണം ഇരുട്ടി. പിന്നെ നമ്മൾ പിന്നെയും കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഏകദേശം ഒരു രാത്രി ഒൻപത് മണിയൊക്കെ അടുപ്പിച്ചായിട്ടാണ് വീട്ടിലെത്തി. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു.